ദേവികുളം എംഎൽഎ എസ് രാജേന്ദ്രൻ ഭൂമാഫിയയുടെ ആളാണെന്ന് V. S. Achuthanandan. ഭൂമാഫിയയ്ക്ക് വേണ്ടി വാദിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നും വി എസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മൂന്നാറിലെ എല്ലാ കയ്യേറ്റങ്ങളുടെയും ഒരു വശത്ത് ചെന്നിത്തലയുടെ പാർട്ടിയാണെന്നും ഭൂപരിസ്ഥിതി വിഷയങ്ങളിൽ സർക്കാർ ശക്തമായ നടപടിയെടുക്കണമെന്നും വി എസ് ആവശ്യപ്പെട്ടു.
ഈ കയ്യും കാലൊക്കെ വെട്ടെന്ന് പറഞ്ഞിട്ട് ഒരാളിപ്പോൾ മന്ത്രിയാണ്, പിന്നെ ഒരാളിപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്റെ കൈ അടിച്ചൊടിക്കുമെന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ എം എൽ എ ആണ്.
അതെ,
അദ്ദേഹം ഭൂമാഫിയയുടെ ആളാണ്.
സംശയം വല്ലതും ഉണ്ടോ?
Munnar വിഷയത്തിൽ പാർട്ടി പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാടിനെ പരസ്യമായി വെല്ലുവിളിച്ചാണ് വി എസിന്റെ പ്രതികരണം. Munnar ഒഴിപ്പിക്കൽ സമയത്ത് തനിക്കുണ്ടായ അനുഭവങ്ങളും വാർത്താ സമ്മേളനത്തിൽ വി എസ് പരോക്ഷമായി ചൂണ്ടിക്കാട്ടുന്നു. കയ്യേറ്റങ്ങൾ പൊളിച്ചു കളയണമെന്ന ഉറച്ച നിലപാടാണ് സർക്കാരിന്. എന്നാൽ ഭൂമാഫിയയുടെ ആളുകളും കയ്യേറ്റക്കാരും പരസ്യമായി കയ്യേറ്റമൊഴിപ്പിക്കലിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. ഇത് പണ്ടും സംഭവിച്ചതാണ്. ഭൂമാഫിയയുടെ കയ്യിൽ നിന്ന് അവർ എത്ര ഉന്നതരായാലും ഓരോ ഇഞ്ച് കയ്യേറ്റവും ഒഴിപ്പിച്ചെടുക്കണം.
ഓരോ ഇഞ്ച് കയ്യേറ്റ ഭൂമിയും ഒഴിപ്പിച്ചെടുക്കുക തന്നെ വേണം. ആർജവത്തോടെ അതിന് മുതിരുന്നവരുടെ കൈവെട്ടും കാലുവെട്ടും, രണ്ട് കാലിൽ നടക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ വിളിച്ചു കൂവിയ വിളിച്ചു കൂവുന്ന ഭൂമാഫിയകളെ നിലയ്ക്ക് നിർത്തുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കടമ. ആ നിലയിൽ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്ന കാലത്തോളം അത്തരം ഉദ്യോഗസ്ഥർക്ക് സർക്കാരിൻ്റെയും ജനങ്ങളുടെയും പിന്തുണയുണ്ടാകും.
പാർട്ടി എം എൽ എയെ ഭൂമാഫിയയുടെ സംരക്ഷകനെന്ന് വിളിച്ച V S M L A പിന്തുണച്ച മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും തള്ളുന്നു.
അതെല്ലാം ഓരോരുത്തരും പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ടിട്ട് നിങ്ങൾ നിഗമനങ്ങളിലെത്തുക.
വി എസിന്റെ Munnar ദൗത്യം പരാജയമായിരുന്നുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ വി എസ് മൂന്നാറിലെ കയ്യേറ്റങ്ങൾക്കെതിരെ യു ഡി എഫ് സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ആരോപിച്ചു. Munnar ദൗത്യത്തിന്റെ നാൾവഴികളും ചെയ്ത കാര്യങ്ങളും എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു വി എസിന്റെ വാർത്താ സമ്മേളനം. പ്രകൃതി സംരക്ഷിക്കുമെന്ന് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും കോവളം കൊട്ടാരം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാർ ശക്തമായ നടപടിയെടുക്കണമെന്നും വി എസ് ആവശ്യപ്പെട്ടു. News eighteen Thiruvananthapuram.